ഞാനൊന്ന് പറയാൻ പോണ എന്താ പറഞ്ഞാൽ, ഈ സാധനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോഴിമുട്ടയാണിത്, കോഴിമുട്ടൻ്റെ തോട്. ഇത് നമ്മൾ ഒരുവിധം എല്ലാ വീട്ടിലും എല്ലാ പെരക്കാരും ഉപയോഗിക്കുന്ന സാധനമാണിത്. എന്താ പറഞ്ഞാൽ കഴിവുള്ള ആളാണെങ്കിലും കഴിവില്ലാത്ത ആളാണെങ്കിലും ഇതെല്ലാവരും ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ഈ തോട് എന്താ ചെയ്യൽ? നമ്മൾ ഈ തോട് ഒഴിവാക്കും. ചിലരിത് സൂക്ഷിക്കലുണ്ട്, റോസ് കൊമ്പിനും അതിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിലരിത് ഒരുവിധം വീട്ടുകാരൊക്കെ ഇത് ഒഴിവാക്കലാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇതും ഒഴിവാക്കരുത്. ഈ തോട് നമ്മളൊരു കവറിലിട്ടിട്ട് ഇതിങ്ങൾ എടുത്തേക്കുക. എന്താണ് ഇതുണ്ടല്ലേ, ഇത് ഒരു കോഴിമുട്ടൻ്റെ ഇതിൻ്റെ തോടിൻ്റെ ഒരു ഫെർട്ടിലൈസറാണിത്. കാൽഷ്യം കാർബോണേറ്റ് ഫെർട്ടിലൈസർ ഇതിൻ്റെ പേര്. സംഗതി എന്താണ്? ഫുള്ള് മുട്ടത്തോടാണിത്. കാണില്ല എല്ലാവരും. ഇത് നല്ല പൂക്കളുണ്ടാവും. നമ്മൾ പച്ചക്കറിക്കായാലും നമ്മൾ പൂച്ചെടിക്കാണെങ്കിലും ഇതിട്ട് കൊടുക്കണ നല്ലതാണ്. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കണമെങ്കിലൊക്കെ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ മേടിക്കണമെങ്കിൽ 90 റുപ്യ 80 റുപ്യ ആ റേറ്റ് നിങ്ങൾക്ക് ഇത് റേറ്റ് വരുന്നുണ്ട്. അങ്ങനെ 500 ഗ്രാമാണ്. ഈ 500 ഗ്രാമിനാണ് ഈ റേറ്റ് വരുന്നത്. 80 70, ചില ഷോപ്പിൽ 90 ആ റേഞ്ചിലാണ് ഒക്കെയാണ് ഇതിൻ്റെത്. അത് നിങ്ങൾ പരമാവധി തോട് ഒഴിവാക്കരുത്. ഈ തോടിനിപ്പം നമ്മൾ ഇപ്പോൾ ചില സ്ത്രീകൾ കാണാം ഈ തോട് ഇങ്ങനെ കുറഞ്ഞിട്ട് ഇതിന് തോട്ടിലും ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കരുത്. ഇത് അല്ലേ, ഇതൊരു മിക്സിൻ്റെ ജാറിൽ പൊടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നന്നാക്കി പൊടിക്കുക. നന്നാക്കി പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ തോട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ തോട് ഇട്ട് കൊടുക്കുന്നതിലേറെ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ വളപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാട്ട പൊടിച്ചത് ഇതിനെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഇട്ട് കൊടുത്താൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നിങ്ങൾ ആരും പരമാവധി ഇത് ഒഴിവാക്കരുത്. ഇത് നിങ്ങൾ സൂക്ഷിക്കണം. സൂക്ഷിച്ചിട്ട് കവറിൽ ഇട്ട് വെച്ചിട്ട് ഒരു 10-50 തോടാകുമ്പോൾ മിക്സിയിട്ട് ഒറ്റ തിരിയാണ് തിരിച്ചാൽ മതി. ഇതേപോലെ പൊടിയായി കിട്ടും. ഈ പൊടിയായി കിട്ടുമ്പോൾ ഇതുണ്ടല്ലേ, ഇതിപ്പോൾ അതിൻ്റെ മിക്സ് വരുന്നതാണിത്. നമുക്ക് എല്ലാവർക്കും കാണണില്ലേ, ഇതിപ്പോൾ അതിൻ്റെ മിക്സാണിത്. ഇത് ആട്ടും കാട്ടം മുട്ടത്തോട് മിക്സാണ് ഇത് വരുന്നത്. ഇതും ഒരുവിധ ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇത് 30 കിലോത്തിൻ്റെ ബാഗിന് 600 റുപ്യ ആ റേഞ്ച് വരുന്നുണ്ട്. ഇത് കിലോ എടുക്കണമെങ്കിൽ 25 റുപ്യ ആ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പരമാവധി ഇതൊക്കെ നമ്മളെ പേരിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമുക്ക് ജൈവവളമാണിത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ തോട് ഇതിനകത്തൊന്നും ഒഴിവാക്കരുത്. ഇതിനകത്തെ തോട് നമ്മൾ ഇതേപോലെ മിക്സിൻ്റെ ജാറിൽ നമുക്ക് പൊടിച്ചിട്ട് ഇതേപോലെ നമ്മൾ ഈ ഇതിനെ കൂടെ മിക്സ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല കാൽഷ്യം കാർബോണേറ്റ് കൂടിയ വളമാണ് നിങ്ങൾ ഇതെപ്പോഴും ഉണ്ടാവും. നമ്മൾ ഈ മുട്ടത്തോട് മാത്രം ചില സ്ത്രീകൾ കാണാൻ ഈ മുട്ടത്തോട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾക്കൊരു കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഏത് പൂക്കാത്ത പൂച്ചട്ടി നല്ല പൂക്കും ചെയ്യും. നമ്മൾ പൂച്ചെടുക്കുന്ന എല്ലാ ആവശ്യവും നമുക്ക് DAP ആവശ്യമാണ്, കാൽഷ്യം കാർബോണേറ്റ് ആവശ്യമാണ്, മഗ്നീഷ്യം ആവശ്യമാണ്, ബോറോൺ ആവശ്യമാണ്, ഡോളമിറ്റ്, അങ്ങനെ പല ഇതുണ്ട് അതിൽ. അതേപോലെ തന്നെ നമുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടാൽ എല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഇതുപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട്. Okay friends, bye.